ഇതാണ് മേത്തിയില അഥവാ ഉലുവയില. ഉലുവയില നമുക്ക് തോരൻ വെക്കാം, ഉലുവയില ചാറ് വെക്കാം. പക്ഷേ എല്ലാവരും കൂടുതലും വെക്കാറ് ഉലുവയില കൊണ്ട് തോരനാണ്. സാധാരണ നമ്മുടെ ഈ വേലിച്ചീര പോലത്തെ തന്നെ ആ ഒരു ടേസ്റ്റാണ് ഉലുവയിലയ്ക്ക്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒരു കെട്ടായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നന്നായിട്ട് കഴുകിയെടുക്കണം. മഞ്ഞൾ വെള്ളത്തിലോ തിളപ്പിച്ചാറിച്ച വെള്ളത്തിലൊക്കെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് തോരൻ വെക്കണം. സാധാ ചീര പോലെ തോരൻ വെക്കുന്നതിന് പകരം നമുക്ക് പയറോ പരിപ്പോ ഇട്ട് തോരൻ വെക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പരിപ്പിട്ട് തോരൻ വെക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകി വെച്ചു. പിന്നെ പരിപ്പ് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ചീര ദാ ഇതേപോലെ നന്നായിട്ട്, ചീരയല്ല സോറി, മേത്തിയില ഇതുപോലെ നന്നായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിപ്പയർ ചെയ്യാം. വേറെ ഒന്നുമില്ല, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കടുകോ ജീരകമോ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, കൊച്ചുള്ളി ഇത്രയും നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗണിഷ് കളറാകുന്നിടം വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം, ആവശ്യത്തിന് മഞ്ഞൾ ചേർക്കാം. വേറെ ഒരു ഐറ്റമും ഇല്ല, സാധാ ചീര വെക്കുന്ന പോലെ തന്നെയാണ്. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ച പരിപ്പ് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് അരിഞ്ഞെടുത്ത മേത്തിയില നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ശരിക്കും ഇത്രയേ ഉള്ളൂ. ഒരുപാട് വഴുവഴാന്ന് വഴറ്റിയെടുക്കണ്ട, കാരണം മേത്തിയില ആ ഒരു ഇലയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടണം. നല്ല ചപ്പാത്തിയുടെ കൂടെയും പാലപ്പത്തിന്റെ കൂടെയും ചൂട് ചോറിന്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ.